ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടുകൂടി ജെ ജെ പിയിൽ നിന്നും കൂട്ടരാജി തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പാർട്ടി വിട്ടത് നാല് എം എൽ എമാരാണ്. ഇതോടുകൂടി സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഹരിയാനയിൽ മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ രാജിവെച്ച സമയത്ത് തന്നെ ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടായതാണ്. അതോടുകൂടി ദുഷ്യന്ത് ചൗട്ടാല ബി ജെ പിക്കുള്ള പിന്തുണയും പിൻവലിച്ചു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടനുസരിച്ച് ഭൂപേന്ദ്ര സിംഗ് ഹൂഡയ്ക്ക് മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒക്ടോബർ ഒന്നാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും. അറുപതോളം സീറ്റുകളുമായി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തുമെന്നാണ് ഒട്ടുമിക്ക അഭിപ്രായങ്ങളും വ്യക്തമാക്കുന്നത്. ഇത് ശരിവയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ബി ജെ പിയിൽ ഇനി തുടരേണ്ട കാര്യമില്ല എന്നുള്ള വ്യക്തമായ കാരണം പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പാർട്ടി വിടുന്നത്. ജെ ജെ പിക്ക് പിന്നാലെ ബി ജെ പിയുടെ പത്തോളം എം എൽ എമാരും പാർട്ടി വിട്ടേക്കുമെന്ന സൂചനകളും കോൺഗ്രസ് പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് മണ്ഡലങ്ങളുള്ള ഹരിയാനയിൽ അഞ്ച് സീറ്റുകൾ കോൺഗ്രസാണ് നേടിയെടുത്തത്. ആം ആദ്മി പാർട്ടി കൂടി സഖ്യം ചേർന്നാണ് മത്സരിച്ചത്. ബി ജെ പിയുടെ നട്ടെല്ലൊടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, ഇത്തവണ ഹരിയാനയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മാറ്റുരയ്ക്കുന്ന ഹരിയാനയിൽ കോൺഗ്രസിന് സർക്കാർ ഉണ്ടാക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഡൽഹിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനമെന്ന രീതിയിലും അതുപോലെ രാജ്യതലസ്ഥാനത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന സംസ്ഥാനമെന്ന തരത്തിലും ജലവിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഡൽഹി ജനത ആശ്രയിക്കുന്നത് ഹരിയാനക്കാരെയാണ്. ഹരിയാനയുടെ രാഷ്ട്രീയം മാറിമറിഞ്ഞാൽ ഡൽഹിയിൽ ആം ആദ്മിക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ ഒരു ഡിമാൻഡും ആം ആദ്മി വയ്ക്കുന്നില്ല. ഇന്ത്യ മുന്നണി വിജയിക്കണമെന്ന തീവ്രമായ ആഗ്രഹം മാത്രമാണ് നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഭൂപേന്ദ്ര സിംഗ് ഹൂഡയ്ക്ക് വീണ്ടും അധികാരം കൈകളിലേക്കെത്തും. സൈനി സർക്കാരിന് വലിയ തിരിച്ചടിയായിരിക്കും. ബി ജെ പിയും കൂട്ടാളികളും എട്ട് നിലയിൽ പൊട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന് ബി ജെ പി നേതൃത്വം തന്നെ കൃത്യമായി അവലോകനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഹരിയാനയിലെ രണ്ടു കോടി വോട്ടർമാരാണ് തെരഞ്ഞെടുപ്പ് വിധി നിശ്ചയിക്കുന്നത്. തീർച്ചയായും വലിയ രീതിയിൽ അടികിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാ കണ്ണുകളും ഹരിയാനയിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മറ്റൊരു രാഷ്ട്രീയ ചുവടുവയ്പായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.